Biggbossmalayalam season 6. Bigg Boss എന്ന് പറയുന്നത് വിവാദങ്ങൾക്ക് ചുവട് പിടിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണല്ലോ. അത് മുൻ വർഷങ്ങളിൽ തെളിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ ഒരു സീസണിൽ ഒരു 26-27 ദിവസമായിട്ടും പ്രത്യേകിച്ച് വലിയ കോണ്ടന്റുകളും കാര്യങ്ങളൊന്നുമില്ല. കടി പിടി വലി അല്ലെങ്കിൽ ചായ കിട്ടിയില്ല, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്ക് എടുത്തു വെച്ച് ചർച്ച ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു 6 വയൽ കാർഡ് എൻട്രി ബിഗ് ബോസിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഈ 6 വയൽ കാർഡ് എൻട്രിയെ ബിഗ് ബോസിൽ കാണുന്ന പ്രേക്ഷകർക്ക് വളരെയധികം പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം അതിലെ ഒരു വ്യക്തി, അതായത് അഭിഷേക് ശ്രീകുമാർ, ചെങ്ങന്നൂരിൽ നിന്ന് വന്ന് അവന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് അവൻ എന്തിനാണ് ബിഗ് ബോസിനുള്ളിലേക്ക് വന്നത്, അവൻ എങ്ങനെയാണ് ബിഗ് ബോസിനുള്ളിലേക്ക് വന്നത്, അവൻ എന്തിനാണ് ബിഗ് ബോസിനുള്ളിൽ നിൽക്കുന്നത്, അവൻ ആർക്കെതിരെയാണ് പോരാടുന്നത്, ഇത്തരത്തിലുള്ളൊരു 3-4 സ്റ്റേറ്റ്മെന്റ് അവൻ പറഞ്ഞതോടുകൂടി തന്നെ ബിഗ് ബോസിനുള്ളിൽ ഒരു വലിയ പൊട്ടിത്തെറി തന്നെ സംഭവിച്ചു. ആ പൊട്ടിത്തെറി അകത്ത് മാത്രമല്ല, ബിഗ് ബോസിന് പുറത്തുമുണ്ട്. കുറച്ചധികം വ്യക്തികളുടെ ഉറക്കവും കെടുത്തി. ഞാൻ ഈ കുറച്ചധികം വ്യക്തികളെന്ന് ഉദ്ദേശിക്കുന്നത് LGBTQIA+ എന്ന കമ്മ്യൂണിറ്റി തന്നെയാണ്. ഇവരെല്ലാം ഒറ്റയടിക്ക് ഒരു പ്രൊട്ടസ്റ്റുമായിട്ട് അങ്ങ് ഇറങ്ങി. ഏഷ്യാനെറ്റ് ബാൻ ചെയ്യണം, ഏഷ്യാനെറ്റിൽ നിന്നും അവനെ പുറത്താക്കണം, ഏഷ്യാനെറ്റ് TRP റേറ്റിംഗിന് വേണ്ടി എന്ത് ചീപ്പ് പരിപാടിയും കാണിക്കുന്നു, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇത്തരത്തിലൊരു അഭിഷേകിനെ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ എന്ത് നിലവാരമാണ് പുലർത്തുന്നത്, സമൂഹത്തോട് ഇത്തരത്തിലുള്ള ആൾക്കാർ കൊണ്ടുവരുമ്പോഴത്തേക്കിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് എന്നൊക്കെ. ഇത് പറയുന്നത് വേറെ ആരുമല്ല, ബിഗ് ബോസിനുള്ളിൽ വന്ന് ബിഗ് ബോസിന്റെ ഫെയിം പറ്റി ബിഗ് ബോസിന്റെ പൈസയ്ക്ക് ആഹാരം കഴിച്ച് ബിഗ് ബോസിന്റെ പൈസ കൊണ്ട് ഇതാ ഇപ്പോഴും വീഡിയോ ഇടുന്ന വ്യക്തികളാണ് വന്നിരുന്നിട്ട് ഇമാതിരി പരിപാടികൾ പറയുന്നത്. ഓക്കെ, ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. അല്ല, ആദ്യം നമുക്ക് അഭിഷേക് പറഞ്ഞ കാര്യം എന്താണെന്ന് കണ്ടുനോക്കാം.
പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ എതിർക്കുന്നത് LGBTQ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള കുടുംബത്തിലെ കുട്ടികളെ സ്ത്രീകളെ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എതിരാണ്. അതിൽ ഏറ്റവും വലിയ എക്സാമ്പിൾ ഇവിടെ ഉള്ള ഒരാൾ തന്നെ, ഒരാൾ ട്രാൻസ്ജെൻഡർ ആവാതെ തന്നെ LGBTക്കളെ സപ്പോർട്ട് ചെയ്തതിന് അവന്റെ കുടുംബത്തിനെയും അവന്റെ മക്കളെയും വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ മോശമായിട്ട്, വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കല്യാണം കഴിച്ച് ജീവിക്കുന്നതിന് നീ വളരെ മോശമായിട്ട് പബ്ലിക്കലി പറഞ്ഞിട്ടുണ്ട്. ഫാമിലി വാല്യൂസിന് വാല്യൂ കൊടുക്കാൻ പഠിക്കാൻ. ഒരാള് കല്യാണം കഴിച്ച് മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടെങ്കിൽ.
ഓക്കെ, അഭിഷേക് പറഞ്ഞത് എന്താണെന്ന് ക്ലിയർ കട്ടായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു കമ്മ്യൂണിറ്റിയിൽ നിൽക്കുന്ന കുറച്ചധികം പുഴുക്കുത്തുകൾക്കെതിരെയാണ് അവൻ ശബ്ദം ഉയർത്തുന്നതും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് സംസാരിക്കാൻ ശ്രമിക്കുന്നതെന്നും അതിനു വേണ്ടിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും എന്ന് തന്നെയാണ് അവൻ പറയുന്നത്. അതിപ്പോ കൊള്ളേണ്ടവർക്ക് കൊള്ളാം, അത് എനിക്ക് മനസ്സിലാവുന്നില്ല പല വ്യക്തികൾക്കും എങ്ങനെയാണ് കൊണ്ടതെന്നുള്ളത്. അങ്ങനെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നും കുറച്ചധികം വ്യക്തികളെ പ്രതിനിധീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കുറച്ച് അതിന്റെ കമന്റ് ബോക്സ് കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് വ്യക്തികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഒരാൾ മുന്നോട്ട് വരുന്നു.
ഞാൻ ആദ്യമായിട്ടായിരിക്കാം ഒരു റിയാലിറ്റി TV show കണ്ട് ഇത്രയും ട്രിഗേർഡും ഡിസപ്പോയിന്റഡും ആവുന്നത്, especially reality TV show that I was a part of. Dear Malayalis, Asianet, Endemol Shine India and Team Bigg Boss.
What a shame.
Wait wait wait, നിന്റെ പേര് റിയാസ് സലീം എന്ന് തന്നെയാണല്ലോ. ബിഗ് ബോസിനുള്ളിൽ വന്ന ബിഗ് ബോസിന്റെ ഫെയിം കൊണ്ട് ദേ ഇപ്പൊ വീഡിയോ ചെയ്യുന്ന, ബിഗ് ബോസിന്റെ പേരിൽ പുറത്ത് അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ പൈസ കൊണ്ട് അരി മേടിച്ച് കഴിച്ച, ഇപ്പോഴും ബിഗ് ബോസിന്റെ പേരിൽ തന്നെ അരി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായ Riyas Salim. Okay, continue.
ഇവിടെ അഭിഷേക് ശ്രീകുമാർ ഒരു വലിയ കൂട്ടം ജനതയെയും അവരുടെ എക്സിസ്റ്റൻസിനെയും എതിരെ ഹേറ്റ് സ്പീച്ച് നടത്തുന്നു. I am requesting and I'm demanding immediate ejection of Abhishek Sreekumar from Bigg Boss Malayalam Season 6. Hold accountability. Take that responsibility and eject him without showing any hypocrisy.
നീ എന്തിനാണ് ബിഗ് ബോസിനുള്ളിലേക്ക് വന്നത്? നീ ബിഗ് ബോസിനുള്ളിലേക്ക് വന്നതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? LGBTQIA+ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി എന്താണെന്ന് പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് എടുത്തു കാണിക്കണം. അവരെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് കാണിക്കണം. അവർ ഈ നാടിന്റെ ഒരു ഭാഗമാണെന്ന് നിനക്ക് കാണിക്കണം. അതായിരുന്നല്ലോ ഉദ്ദേശം. നിനക്ക് ബിഗ് ബോസിനുള്ളിലേക്ക് വരാമെന്നുണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന കുറച്ചധികം പുഴുക്കുത്തുകൾക്കെതിരെ സംസാരിക്കുന്ന വ്യക്തികൾക്കും ബിഗ് ബോസിനുള്ളിലേക്ക് വരാം എന്ന് പറഞ്ഞ് അവനെ ഒരിക്കലും ഈ ഒരു ഷോയിലേക്ക് വേണ്ട എന്ന് ഒരു വ്യക്തികൾക്കും പറയാൻ സാധിക്കത്തില്ല. മെജോറിറ്റിയുടെ സപ്പോർട്ടും ഈ പറയുന്ന വ്യക്തിക്കുള്ളിൽ തന്നെ ചുരുങ്ങുകയും ചെയ്യും. അതിന് യാതൊരുവിധ സംശയവുമില്ല. കാരണം കുറച്ചധികം പുഴുക്കുത്തുകൾ കാണിക്കുന്ന ചില വൃത്തികെട്ട പരിപാടികൾ, ഈവൻ ദാ ഇപ്പൊ ബിഗ് ബോസിനുള്ളിൽ നിൽക്കുന്ന ജാൻമണി കാണിക്കുന്ന ചില വൃത്തികെട്ട ആക്ടുകളും പരിപാടികളും ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റിയെ മൊത്തമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. അതെന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിന് പരിഹാരം കൊണ്ടുവരേണ്ടത് പുറത്ത് നിൽക്കുന്ന വ്യക്തികൾക്കല്ല, ഉള്ളിലുള്ള വ്യക്തികൾക്ക് തന്നെയാണ്. ഞാനിപ്പോ ഒരു പുരുഷനാ. അപ്പൊ എന്റെ കമ്മ്യൂണിറ്റിയിൽ വരുന്ന ഒരു പുരുഷൻ കൊള്ളത്തില്ല, അവന്റെ പ്രവൃത്തികൾ ശരിയല്ല എന്ന് മറ്റൊരു വ്യക്തി പറയുകയാണ് എന്നുണ്ടെങ്കിൽ അത് ആ ഒരു സമൂഹത്തിനോട് മൊത്തം അല്ല അത് കുഴപ്പം, അത് ആ ഒരു വ്യക്തിയിൽ മാത്രം ചുരുങ്ങുന്ന കാര്യമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഈ പറയുന്ന പുഴുക്കുത്ത് കാണിക്കുന്ന പരിപാടികൾ ഈ പറയുന്ന LGBTQയിൽ മാത്രമല്ല, ആണുങ്ങൾക്കിടയിലും ഉണ്ട്, പെണ്ണുങ്ങൾക്കിടയിലും ഉണ്ട്, എല്ലാവർക്കിടയിലും ഉണ്ട്. അതിനെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയെ ഒരു സമൂഹമായിട്ട് കൂട്ടമായിട്ട് ആക്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കതിനകത്ത് വലിയ റിയാലിറ്റി ഉണ്ടെന്ന് തോന്നുന്നുമില്ല. ഈ പറയുന്ന LGBTQനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് ആ ഇതേ കണക്കത്തൊരു ഷോയിൽ വരാമെന്നുണ്ടെങ്കിലും അതിനെതിരെ സംസാരിക്കുന്ന വ്യക്തികൾക്കും ഒരു ഷോയിൽ വരാം. അല്ലാതെ ഇത് വലിയ ഒരു ആഭ്യന്തര കലാപമായിട്ട് ഈ കിടന്ന് നാട്ടിൽ കിടന്ന് സൃഷ്ടിക്കുക, അവനെ പുറത്താക്കുക, വലിയൊരു കൂട്ടമായിട്ട് നിങ്ങളെല്ലാം കൂടെ protest എടുക്കുക, അയ്യേ ഇതൊക്കെ വെറും ചീപ്പ് പരിപാടിയാണ്, ചീപ്പ് നമ്പർ.